നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂക്കുറ്റിയിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് ബോട്ട് സർവീസ് തുടങ്ങുവാൻ സമ്മർദ്ദമേറുന്നു. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം മൂലം യാത്രാക്ലേശം വർദ്ധിക്കുന്നതിനാൽ അരൂക്കുറ്റിയിൽ നിന്ന് എറണാകുളം പട്ടണത്തിലേക്ക് സുഗമമായി എത്തുവാൻ ഉപകരിക്കുന്ന യാത്രാ സംവിധാനമാണ് ബോട്ട് സർവീസ് എന്ന് വിലയിരുത്തിയതിൻ്റെ ഭാഗമായി യാത്രാ ബോട്ടിൻ്റെ പരിശീലനയോട്ടം കഴിഞ്ഞ ദിവസം നടന്നു. നാവികസേനയുടെ സുരക്ഷാ പ്രശ്നം മൂലം നിലവിൽ തേവരയിലേക്ക് മാത്രമേ സർവീസ് ആരംഭിക്കാനാവുകയുള്ളൂ എന്നും അറിയുന്നു. യാത്രികർക്ക് ഏറെ സൗകര്യപ്രദമാകുമെന്ന് കരുതുന്ന വാട്ടർ മെട്രോ സർവീസ് നിലവിലുള്ള വൈറ്റില ജെട്ടിയിലേക്കും അരൂക്കുറ്റിയിൽ നിന്നും ബോട്ട് സർവീസ് നടത്തുന്നത് പരിഗണനയിലുണ്ട്. അരൂർ MLA Dalima ജോജോയും ജലഗതാഗത വകുപ്പ് അധികൃതരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമാവുക. എറണാകുളത്തെ വാട്ടർ മെട്രോ സേവനം അരൂക്കുറ്റിയിലേക്ക് നീട്ടണമെന്ന ആവശ്യവും ശക്തമാണ്. സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും അരൂക്കുറ്റിയിൽ നിന്നും ബോട്ട് സർവീസ് അനുവദിക്കാനുള്ള തീരുമാനത്തിൽ അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അരൂർ അരൂക്കുറ്റി ഭാഗത്തെ കായൽ ഭംഗി ആസ്വദിക്കുവാനും ടൂറിസം വികസനത്തിനും യാത്രാ ബോട്ട് സർവീസ് ഉപകരിക്കുമെന്ന് കരുതപ്പെടുന്നു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.